നിങ്ങൾ ഞങ്ങൾക്ക് മേലിൽ പ്രക്ഷുബ്ധമുണർത്തി തകർത്തടിച്ച രാത്രിയെ ഞങ്ങൾ എങ്ങനെയാണ് മറക്കുക? അവസരം ലഭിക്കുമ്പോൾ കൊന്നു കീറുക എന്നതാണ് റയലിന്റെ പതിവ് ശീലി. ആ പതിവ് ഇവിടെയും തെറ്റിയില്ല. അതെ, സൗദിയിലെ കിങ് അബ്ദുള്ള സ്റ്റേഡിയത്തിൽ അമ്പത്തയ്യായിരത്തിൽ പരം കാണികളെ നേർസാക്ഷിയാക്കിക്കൊണ്ട് മാഡ്രിഡ് ഡെർബിയിൽ റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ ഛിന്നഭിന്നമാക്കിയിരിക്കുകയാണ്. പ്രീ മാച്ച് കോൺഫറൻസിൽ സാബിയും ജൂഡും പറഞ്ഞതുപോലെ കഴിഞ്ഞുകടന്ന ദിനങ്ങളിലെ ചുളിവുകൾ ഞങ്ങൾ നിവർത്തിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടന്ന മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് റയൽ മാഡ്രിഡിനെ അനായാസം തൂത്തുവാരിയിരുന്നു. അതിന് കൊലവിളി ഉയർത്തിക്കൊണ്ടാണ് റയൽ ഇത്തവണ കളിക്കളത്തിലിറങ്ങിയത്. അതിന്റെ തേരോട്ടം അത്രമേൽ തീവ്രമായിരുന്നു. Garcia, Rodrigo, Bellingham, Vinicius Junior എന്നീ താരങ്ങളുടെ പടയോട്ടത്തിൽ അടിയറവ് പറയേണ്ടി വന്നു. ആ ചൂടുള്ള പോരാട്ടത്തിന് മാറ്റിയോ ബുസ്കസ് ഫെറർ എന്ന റഫറി വിസിലൂതി. മത്സരം തുടങ്ങി ഇരുപത്തൊന്ന് സെക്കൻഡുകൾ പിന്നിടുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ മിഡ്ഫീൽഡർ കോർണർ ഗല്ലഹർ റയലിന്റെ മുന്നേറ്റ താരം ജൂഡ് ബെല്ലിംഗ്ഹാമിനെ ഫൗൾ ചെയ്ത് നിലത്തിടുന്നു. ആ രംഗത്തെ തുടർന്ന് റഫറി ഫ്രീ കിക്ക് വിധിക്കുകയാണ്. ഏകദേശം മുപ്പത് യാർഡ് അകലെ നിന്ന് ടേക്ക് ചെയ്യാനിരിക്കുന്ന ആ ഫ്രീ കിക്ക് ഗോളാകുമെന്ന് ആരും കരുതി കാണില്ല. എന്നാൽ ഓരോ ആരാധകന്റെയും ചിന്തകൾക്കപ്പുറമായിരുന്നു വാൽവർദെ എന്ന ഉറുഗ്യൻ താരം. മത്സരത്തിന്റെ ഒന്നാം മിനിറ്റിൽ തന്നെ എതിരാളികളെ കൂടുതൽ ക്ഷീണത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ട് വാൽവർദെ ഇടിമുഴക്കം പോലുള്ള ഷോട്ട് വാൽവർദയുടെ ഇടിമുഴക്കം പോലുള്ള ഷോട്ട് ഗോൾ പോസ്റ്റിലേക്ക് പറന്നിറങ്ങുകയാണ്.
Valverde with the strike! That is absolutely stunning!
Goal keeper Oblak പറന്നുയർന്ന് ആ ബോളിനെ തട്ടിയകറ്റാൻ ശ്രമിച്ചെങ്കിലും വിഫലമാകുകയായിരുന്നു. പന്തിന് അഭയം വേണ്ടത് അത്ലറ്റിക്കോയുടെ ഗോൾ പോസ്റ്റിലായിരുന്നു. എന്തത്ഭുതമാണ് വാൽവർദെ നിങ്ങൾ, എന്ത് വിസ്മയമാണ് നിങ്ങൾ. ഓരോരുത്തരുടെയും ചിന്തകൾക്കപ്പുറമാണ് നിങ്ങളുടെ ചലനങ്ങൾ. പകയുടെ ആദ്യ പിരിമുറുക്കം വാൽവർദെ അവിടെ അഴിച്ചു വിടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സെലിബ്രേഷനിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. ഈ ഷോട്ട് ഒരിക്കലും ഒരു ഗോളായി അവസാനിക്കില്ലെന്ന് അയാളും വിശ്വസിച്ചിരുന്നു. ആ ഗോളിന് ശേഷം ഒന്നുണർന്നു കളിക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിനെയാണ് നാം കണ്ടത്. തുടരെ തുടരെയുള്ള റയലിന്റെ പ്രതിരോധ കോട്ടകളെ വിറകൊള്ളിപ്പിച്ചുകൊണ്ട് തുടരാക്രമണമായിരുന്നു നാം കണ്ടത്. എന്നാൽ ഒന്നും ഫലം കാണാനായില്ല. മത്സരത്തിന്റെ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ രണ്ടാം ഗോളും പിറന്നു എന്ന് കരുതിയ നിമിഷമായിരുന്നു. വലത് വിങ്ങിൽ നിന്നും റോഡ്രിഗോയുടെ സോളോ റൺ അത്ലറ്റിക്കോയുടെ പ്രതിരോധ താരത്തെ കവച്ചു വെച്ചുകൊണ്ട് റോഡ്രി ഗോൾ മുഖത്തേക്ക് ഒരു ഷോട്ട് പായിക്കുന്നു. ഇതിന് രക്ഷകനായി ഒബ്ലാക്ക് അവിടം അവതരിക്കുന്നു.
റയലിന്റെ ഗോൾമുഖങ്ങളെ വീണ്ടും വിറപ്പിച്ചുകൊണ്ട് അത്ലറ്റിക്കോയുടെ ആക്രമണം. ഇത്തവണ അലസ് ബീനയായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചത്. ബോക്സിനുള്ളിൽ വെച്ച് ഒരു ഉഗ്രൻ ലോങ് റേഞ്ച് ഷോട്ട് അയാൾ എടുക്കുന്നുണ്ട്. എന്നാൽ ഗോൾ കീപ്പർ കോർട്ടോയ്സ് അത് തട്ടിയകറ്റി. അങ്ങനെ മത്സരത്തിന്റെ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു കോർണർ കിക്ക് നേടിയെടുക്കുന്നു. ആദ്യ പകുതിയിൽ തന്നെ ഒരു ഗോൾ നേടാനായാൽ അത്രയും ആശ്വാസമാണ്. അലസ് ബീനയെടുത്ത കോർണർ അലക്സാണ്ടർ സോർലോത്ത് ഹെഡ് ചെയ്ത് റയലിന്റെ ഗോൾ വലയിലേക്ക് കുത്തിയിറക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത്ലറ്റിക്കോക്ക് വില്ലനായി കോർട്ടോയ്സ് അവിടെയും അവതരണം കൊണ്ടു. മുപ്പത്തിനാലാം മിനിറ്റിൽ സൊർലോത്തിന് നല്ലൊരു അവസരം ലഭിച്ചെങ്കിലും കൃത്യമായി ഹെഡ് ചെയ്തകറ്റുന്നതിൽ അദ്ദേഹത്തിന് പിഴക്കുകയായിരുന്നു. അത്ലറ്റിക്കോ തുടരെ തുടരെയുള്ള കടുത്താക്രമണം അഴിച്ചുവിടുകയാണ്. പക്ഷേ ഒന്നിനും ഫലം കാണുന്നില്ല. അലസ് ബീനക്കും ജൂലിയൻ അൽവാരസിനും ഗല്ലഹറും ടേക്ക് ചെയ്ത ഷോട്ടുകളും ഫലം കാണാതെ പുറത്തേക്ക് പോകുന്നു. ആദ്യ പകുതിയിലെ പത്ത് പതിനഞ്ച് മിനിറ്റുകൾ റയൽ മാഡ്രിഡാണ് കളം ഭരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് റഫറി രണ്ടാം പകുതിക്ക് ചൂളം വിളിക്കും വരെ റയലിന്റെ മേൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ആക്രമണങ്ങളാണ് നാം കണ്ടത്. എന്നാൽ ലക്ഷ്യത്തിലേക്കെത്തുമ്പോൾ പിഴക്കുന്ന ബലഹീനത മാത്രം വിടാതെ പിന്തുടരുന്ന കുരുക്കായി മാറി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ വിനീഷ്യസ് ജൂനിയറും സിമിയോണിയും തമ്മിൽ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് കാണാം. സിമിയോണിയുടെ ഈയൊരു ശൈലി ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. പൂർണ്ണ ഉശിരോട് തന്നെയാണ് അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാം പകുതിയെയും നേരിടുന്നത്. മത്സരത്തിന്റെ അമ്പത്തൊന്നാം മിനിറ്റിൽ വാൽവർദെ ഒരു ഉഗ്രൻ ഷോട്ട് ഉതിർത്തെങ്കിലും പോസ്റ്റിന് വെളിയിലൂടെ കടന്നു പോകുകയായിരുന്നു. കാത്തിരിപ്പിന് ശേഷം റയലിന്റെ രണ്ടാം ഗോളും പിറക്കുകയാണ്. വാൽവർദെ നൽകിയ പാസ് റോഡ്രിഗോ കൃത്യമായി കണക്ട് ചെയ്യുന്നു. പെടുന്നനെ പന്തിനെ തന്റെ ബൂട്ടിൽ ഒതുക്കി മുന്നോട്ടൊരു നീക്കം കാണാം. ഒബ്ലാക്കിനെ കാഴ്ചക്കാരനാക്കി റോഡ്രിഗോയുടെ ബൂട്ടിൽ നിന്നും ആ മനോഹരമായ ഗോൾ പിറക്കുന്നു. എത്ര ലാഘവത്തോടെയാണ് റോഡ്രിഗോ നിങ്ങൾ ആ ഗോൾ നേടിയത്. അയാൾ ഇന്ന് തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ദിനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയുള്ള ബ്രസീലിന്റെ കഥകളിൽ അയാളുടെ പേര് ചേർക്കാതെ നിങ്ങൾക്ക് ഉരയിടാൻ കഴിയില്ല. റയലിന്റെ മുന്നേറ്റങ്ങൾക്ക് പൂർണ്ണ കരുത്ത് നൽകാൻ അയാളുടെ അസാന്നിധ്യം മടിക്കും. വലത് വിങ്ങിൽ നിന്നും സിമിയോണിയുടെ ഒരു ക്രോസ് ഉയർന്നു വരുന്നു. റയലിന്റെ ആവേശങ്ങൾക്ക് അത്ര ആയുസ്സുണ്ടായിരുന്നില്ല. അമ്പത്തിയേഴാം മിനിറ്റിൽ അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് അത്ലറ്റിക്കോ മാഡ്രിഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. കൃത്യമായി മറ്റു തടസ്സങ്ങളൊന്നും കൂടാതെ അലക്സാണ്ടർ സോർലോത്ത് ഹെഡ് ചെയ്ത് പന്തിനെ റയലിന്റെ ഗോൾ വലയിലേക്ക് ഇറക്കി വിടുന്നു. സ്കോർ ബോർഡിൽ Real Madrid two Atletico Madrid one. റയലിനൊപ്പം അത്ലറ്റിക്കോ മാഡ്രിഡിനെത്തണമെങ്കിൽ ഇനിയും ഒരു ഗോൾ വേണം. ശേഷിച്ച നിമിഷങ്ങളിൽ അത്ലറ്റിക്കോ താരങ്ങൾക്കാകും വിധം കിണഞ്ഞു പരിശ്രമിച്ചു. എന്നാൽ എല്ലാം പായ്വേലയായി അസ്തമിക്കുകയായിരുന്നു. അഞ്ച് രണ്ടിന്റെ തോൽവിക്ക് അതിലേറെ ഭംഗിയായി മറുപടി പറഞ്ഞിരിക്കുന്നു. ഗോളിന്റെ എണ്ണക്കുറവ് അത്ലറ്റിക്കോക്കുള്ള മറുപടിക്ക് കോട്ടം സംഭവിക്കുന്നില്ല. കാരണം അത്രയും നിർണായക മത്സരത്തിലാണ് റയൽ മാഡ്രിഡ് അത്ലറ്റിക്കോ മാഡ്രിഡിനെ തൂത്തുവാരിയത്. അങ്ങനെ റയൽ മാഡ്രിഡും ഫൈനൽ ടിക്കറ്റ് ഉറപ്പിച്ചിരിക്കുന്നു.
സൗദിയുടെ മണ്ണിൽ വീറിന്റെ വാശിയുള്ള കഥ പറയുന്ന എൽ ക്ലാസിക്കോക്ക് ഞായറാഴ്ച രാത്രി പന്തുരുളും. അതിനായി നമുക്ക് കാത്തിരിക്കാം. ആ ഫൈനൽ എൽ ക്ലാസിക്കോ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.